നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിരപരാധിയാണെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടതോടെ തനിക്കെതിരായ ഗൂഢാലോചനയെക്കുറിച്ച് CBI അന്വേഷണം ആവശ്യപ്പെടാനാണ് ദിലീപ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനാണ് തീരുമാനമെന്നാണ് ലഭിക്കുന്ന സൂചന. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവനായിരുന്ന ബി സന്ധ്യ, അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ബൈജു പൗലോസ് തുടങ്ങിയവർക്കെതിരെയാണ് പ്രധാനമായും ദിലീപ് നീങ്ങുവാൻ പോകുന്നത്. manju warrier പറഞ്ഞെടുത്തു നിന്നാണ് തനിക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയത് എന്ന് ദിലീപ് പരസ്യമായി തന്നെ പറഞ്ഞതിനാൽ ദിലീപിന്റെ പരാതിയിൽ CBI അന്വേഷണം വന്നാൽ അന്ന് അങ്ങനെ പറയേണ്ട സാഹചര്യം എന്തായിരുന്നു എന്നത് മഞ്ജു വാര്യർക്കും ഇനി വിശദീകരിക്കേണ്ടതായി വരും. പോലീസിനെതിരെയാണ് ദിലീപിന്റെ പ്രധാന ആരോപണം എന്നതിനാൽ നമ്പി നാരായണൻ കേസ് പോലെ CBI അന്വേഷണം ലഭിക്കുമെന്ന് തന്നെയാണ് ദിലീപിന്റെ അഭിഭാഷകരും ഉറച്ചു വിശ്വസിക്കുന്നത്. തനിക്കെതിരെ ഏകപക്ഷീയമായി വാർത്തകൾ നൽകിയ മാധ്യമ സ്ഥാപനങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കുമെതിരെ മാനനഷ്ടത്തിന് കേസ് നൽകുമെന്ന കാര്യവും ദിലീപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യം അദ്ദേഹത്തിന്റെ അഭിഭാഷകരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അനുകൂല വിധി ലഭിച്ചതോടെ malayalam cinema മേഖലയിലേക്ക് ശക്തമായി തിരിച്ചു വരാനുള്ള അവസരമാണ് ദിലീപിന് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്ത പുറത്താക്കിയ താരസംഘടനയിലേക്കുള്ള ശക്തമായ തിരിച്ചുവരവും ഇനിയുണ്ടാകും. അതായത് തന്നെ ഒറ്റപ്പെടുത്തിയ മേഖലയിലേക്ക് പൂർവാധികം ശക്തിയോടെ ദിലീപ് തിരിച്ചു വരുമ്പോൾ ആരുടെയൊക്കെ സിംഹാസനങ്ങളാണ് ഇളകാൻ പോകുന്നത് എന്നത് ഇനി കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. കേരളത്തെ ഞെട്ടിച്ച നടിക്കെതിരായ ആക്രമണം നടന്നത് 2017 ഫെബ്രുവരി 16-ന് അർദ്ധരാത്രിയോടടുത്ത സമയത്താണ്. നടി അഭയം പ്രാപിച്ച സ്ഥലം അന്നത്തെ MLA ആയിരുന്ന അന്തരിച്ച PT തോമസിന്റെ മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമായതിനാൽ വിവരമറിഞ്ഞ് അദ്ദേഹം ഉടൻ തന്നെ സ്ഥലത്തെത്തി. MLA-യോടൊപ്പം സിനിമാ നിർമ്മാതാവ് ആന്റോ ജോസഫും ഉണ്ടായിരുന്നു. സംവിധായകനും നടനുമായ ലാലിന്റെ വീട്ടിലാണ് ആക്രമിക്കപ്പെട്ട നടി എത്തിയിരുന്നത്. വാഹനത്തിൽ അപ്പോൾ ഉണ്ടായിരുന്ന ഡ്രൈവർ മാർട്ടിൻ എന്ന് പറയുന്നയാൾ സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നതും നാം അറിയണം. ഇതിൽ സംശയം തോന്നിയ PT Thomas ആണ് വിവരം റേഞ്ച് IG-യെ വിളിച്ചറിയിച്ചിരുന്നത്. തുടർന്ന് IG-യുടെ നിർദ്ദേശപ്രകാരം ആദ്യം സ്ഥലത്തെത്തിയ DCP Yathish ചന്ദ്രയാണ് നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നത്. ഈ സംഭവം ആദ്യം പുറം ലോകത്തെ അറിയിച്ചത് അന്ന് മനോരമ ചാനലിന്റെ ചീഫ് റിപ്പോർട്ടറായിരുന്ന അനിൽ ഇമ്മാനുവലാണ്. ഈ കേസിലെ പ്രധാന പ്രതി പൾസർ സുനിയെ അറസ്റ്റ് ചെയ്യുന്നത് വളരെ നാടകീയമായിട്ടാണ്. അയാൾ ഒളിവിൽ കഴിഞ്ഞ ശേഷം കോടതിയിൽ ഓടിക്കയറി സറണ്ടർ ആകാൻ ശ്രമിക്കുകയായിരുന്നു. അത് ഈ കേസ് പരിഗണിക്കുന്ന കോടതിയിൽ ആയിരുന്നില്ല, മറ്റൊരു കോടതിയിലായിരുന്നു. കോടതി മുറിക്കുള്ളിൽ നിന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ പൾസർ സുനിയെ ബലമായി അറസ്റ്റ് ചെയ്തിരുന്നത്. ജൂലൈ 10-നാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്. ആ വിഷയം ആദ്യം റിപ്പോർട്ട് ചെയ്തത് മാതൃഭൂമിയാണ്. ഈ കേസിൽ kerala police അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പാണ് കാണിച്ചിരിക്കുന്നത് എന്നാണ് ഈ സംഭവം ആദ്യം റിപ്പോർട്ട് ചെയ്ത അനിൽ ഇമ്മാനുവൽ തന്നെ പറയുന്നത്.
ഈ കേസിൽ ദിലീപിനെ പ്രതി ചേർക്കാനുള്ള തെളിവൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഈ മാധ്യമപ്രവർത്തകൻ മാത്രമല്ല, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ പോലും അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ ബി സന്ധ്യ എന്ന അന്വേഷണ സംഘത്തിന് നേതൃത്വം കൊടുത്ത IPS ഓഫീസറുടെ പ്രത്യേക വാശിയിലാണ് ദിലീപ് പ്രതിയാക്കപ്പെട്ടിരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഈ പ്രത്യേക താല്പര്യത്തിന്റെ കാരണം തന്നെയാണ് ദിലീപും ഇപ്പോൾ തേടുന്നത്. ദിലീപിനെ അറസ്റ്റ് ചെയ്ത ശേഷം റിമാൻഡ് റിപ്പോർട്ട് പോലീസ് കോടതിയിൽ കൊടുത്തതിൽ പറയുന്നത് ദിലീപിന് പൾസർ സുനി ജയിലിൽ നിന്ന് കത്ത് എഴുതിയിരുന്നു എന്നാണ്. അത് എഴുതുന്നത് ഏതാണ്ട് ഒരു ഏപ്രിൽ മാസത്തിലാണ്. സംഭവം ഉണ്ടാകുന്നത് ഫെബ്രുവരി 17-നാണ്. ഏപ്രിൽ രണ്ടാം ആഴ്ചയിൽ പൾസർ സുനി ജയിലിൽ നിന്നൊരു കത്ത് എഴുതുന്നു. ആ കത്ത് കിട്ടിയ ശേഷം ദിലീപ് പൾസർ സുനിയുമായി ബാർഗെയിൻ ചെയ്യുകയായിരുന്നു, ഒതുക്കി തീർക്കാൻ വേണ്ടി എന്നാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതിയിരുന്നത്. ഇത് വളരെ വ്യക്തമായ തട്ടിപ്പാണെന്നത് അക്കാലത്ത് അനിൽ ഇമ്മാനുവൽ തന്നെ മനോരമയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. ദിലീപ് ഇതിനെതിരെ DGPക്ക് പരാതി കൊടുത്തത് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരമൊരു വാർത്ത അന്ന് മനോരമ കൊടുത്തിരുന്നത്. എന്നാൽ അന്നത്തെ അന്വേഷണ സംഘം പറയുന്നത് ദിലീപ് പൾസർ സുനിയുമായി ബാർഗെയിൻ ചെയ്ത് നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് DGPക്ക് പരാതി കൊടുക്കുന്നത് എന്നാണ്. പോലീസിന്റെ ഈ വാദവും അന്ന് തന്നെ പൊളിഞ്ഞിട്ടുമുണ്ട്. അന്നത്തെ ദിലീപിന്റെ കോൾ റെക്കോർഡ് മനോരമ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ദിലീപ് DGP ആയിരുന്ന ലോക്നാഥ് ബെഹ്റയെ പലവട്ടം വിളിച്ച് പൾസർ സുനിയുടെ ഭീഷണിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹം നേരിട്ടും പരാതി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചുരുങ്ങിയത് 4 തവണയെങ്കിലും ദിലീപ് DGPക്ക് മുൻപാകെ ഈ വിഷയം എത്തിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇതൊന്നും പരിഗണിക്കാതെ ദിലീപിനെ അറസ്റ്റ് ചെയ്തതാണ് പോലീസിന് ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ പോലീസിന് ഉണ്ടായിട്ടുണ്ട്. പോലീസ് തന്നെ തയ്യാറാക്കി കോടതിയിൽ ഹാജരാക്കിയ റിമാൻഡ് റിപ്പോർട്ടിലെ തെളിവുകൾ മറ്റാരും തന്നെ ഊഹിച്ച് കണ്ടെത്തിയതല്ല. DGP Loknath ബെഹ്റയ്ക്ക് ദിലീപ് കൊടുത്ത പരാതിയുടെ കാര്യം പോലും മറച്ചുവെച്ചുകൊണ്ടാണ് അറസ്റ്റ് ചെയ്ത ദിലീപിനെ കോടതി മുൻപാകെ പോലീസ് ഹാജരാക്കിയിരുന്നത്. ഒടുവിൽ മനോരമയിൽ ഉൾപ്പെടെ ഇതു സംബന്ധമായ റിപ്പോർട്ട് വന്ന ശേഷമാണ് അന്വേഷണ സംഘത്തിന് ലോക്നാഥ് ബെഹ്റയുടെ മൊഴി കൂടി രേഖപ്പെടുത്തേണ്ടി വന്നിരുന്നത്. ആ മൊഴി രേഖപ്പെടുത്തിയിട്ടും അത് പുറത്തുവിടാതെ സീൽഡ് കവറിലാണ് ഹൈക്കോടതിയിൽ കൊടുത്തത് എന്നുള്ളതും ഓർക്കണം. അത് പുറത്താരും കാണാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അത് ഇതുവരെയും പുറത്തു വന്നിട്ടുമില്ല. കാരണം ലോക്നാഥ് ബെഹ്റയ്ക്ക് എന്തായാലും ദിലീപ് വിളിച്ചതും പറഞ്ഞതും നിഷേധിക്കാൻ പറ്റില്ലല്ലോ. ഇതെല്ലാം തന്നെ വിചാരണ കോടതി ഗൗരവമായാണ് കണ്ടിരിക്കുന്നത്. ADGP B സന്ധ്യ ഈ അന്വേഷണത്തിൽ ഇടപെട്ട് നടത്തിയ ചില നീക്കങ്ങളാണ് കേസിനെ തന്നെ വഴിതെറ്റിച്ചതും ദിലീപിനെ കുടുക്കിയതുമെന്ന് തന്നെ പറയേണ്ടി വരും. അതാകട്ടെ അനിൽ ഇമ്മാനുവലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ മുൻകാല കേസുകളിൽ പലതിലും ഉണ്ടായിട്ടുള്ളതുപോലെ പബ്ലിസിറ്റി താല്പര്യമാണ് പ്രധാനമായും അവരെ നയിച്ചിരിക്കുന്നത്. ഇനി മറ്റെന്തെങ്കിലും അജണ്ട പ്രകാരമാണോ സന്ധ്യ പ്രവർത്തിച്ചത് എന്നത് ദിലീപ് കൊടുക്കുന്ന പരാതിയിൽ CBI അന്വേഷണം നടന്നാൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അതിനായാണ് രാഷ്ട്രീയ കേരളവും കാത്തിരിക്കുന്നത്.